ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹസീനാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കോളിഫ്ലവർ 65 ആട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ഇങ്ങനെ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ 65 നമുക്ക് ലഭിക്കും കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ അര കിലോൻ്റെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവറൊക്കെ വൃത്തിയാക്കുമ്പോൾ നല്ലപോലെ നോക്കണേ, അതിൽ പുഴുവൊക്കെ ഉണ്ടാകും. അതിനുശേഷം നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് അടർത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് സ്ലൈസ് ചെയ്യണം. കണ്ടോ, ഇതുപോലെ പിളർത്തിയിട്ട് രണ്ട് പീസുകളാക്കി ഒന്ന് സ്ലൈസ് ചെയ്യുക കേട്ടോ. ഈ ഒരു കനുള്ള ഭാഗമില്ലേ, അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നീളത്തിലുള്ള പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടെ പൊരിക്കാം കേട്ടോ. ഇനി ആ കോളിഫ്ലവറൊക്കെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അര സ്പൂണ് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി മിക്സാക്കി ഒരു കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിൽ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോകാനാണ്. അതിനുശേഷം 2 സ്പൂൺ കോൺഫ്ലവർ, അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ പെരുംജീരകം, അര സ്പൂണ് ഗരം മസാല, 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് paste, 1 spoon chilli ചിക്കൻ്റെ പൊടിയില്ലേ അതും കൂടെ ചേർക്കുക. അര സ്പൂൺ ഉപ്പ്, ഹാഫ് ലെമണ്, 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി, 2 സ്പൂണ് കടലമാവ്, 1 സ്പൂണ് അരിപ്പൊടി, പിന്നെ 1 സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി, അതൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതും കൂടെ ചേർത്ത് ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ കോളിഫ്ലവർ ഇല്ലേ, അതെല്ലാം ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് അതിൻ്റെ കോട്ടിങ്ങില്ലേ ആ കോളിഫ്ലവറിലൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, നല്ലപോലെ മസാല പിടിക്കാനാണ്. അതിനുശേഷം ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുന്ന സമയത്ത് മാത്രം കോളിഫ്ലവറിൻ്റെ പീസസൊക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണയുടെ ചൂട് പ്രത്യേകം നോക്കണം, നന്നായി ചൂടായിട്ടില്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ വിട്ടു പോരും കേട്ടോ. അതുപോലെ ഇട്ട് കൊടുത്തതും ഇളക്കി കൊടുക്കരുത്. ഒരു 2 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ കോട്ടിങ്ങൊക്കെ ആ കോളിഫ്ലവറിൽ പിടിച്ച ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതാണ്ടോ, ഇപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഇതാണ്ടോ ചട്ടിയിലൊന്നും പിടിച്ചിട്ടില്ല, കോളിഫ്ലവറിൽ ആ കോട്ടിങ്ങൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോഴേ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് സിമ്മിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഉൾവശമൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണ്ടേ. ഇതാണ്ടോ, ഒന്നും നമ്മുടെ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല, കോട്ടിങ്ങൊന്നും പോയിട്ടില്ല. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ 65 തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കുക കേട്ടോ, നല്ല രുചിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇതാണ്ടോ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ 65 റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കോട്ടിങ്ങൊന്നും പോവാതെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കോളിഫ്ലവറും ഇല്ലേ അതൊന്നുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഞാനെന്താ ബാക്കിയുള്ളതും അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ഫൈനലായിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല മിക്സാക്കിയെടുത്ത് നന്നായി ഒന്ന് മൊരിച്ചെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോളിഫ്ലവർ 65 തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കാത്തവർ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഞങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ. വേണ്ട അടിപൊളിയായിട്ടുള്ളൊരു കളറും കഴിക്കാൻ തന്നെ നല്ല രുചിയായിട്ട് ഈ 65ന് മുറുമുറാന്നുണ്ടാകും. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you.